അല്പസമയം മുമ്പ് ബിഗ് ബോസ് ജിന്റോയെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. ലാലേട്ടൻ പറഞ്ഞതനുസരിച്ച് ജിന്റോയ്ക്കൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. ജിന്റോ കൺഫെഷൻ റൂമിലെത്തി. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നത് എന്തിനാണ് വിളിപ്പിച്ചതെന്ന് അറിയാമോ എന്നാണ്. ജിന്റോ പറഞ്ഞ വാക്കുകളിലേക്ക്.
സോറി ബിഗ് ബോസ്, കുളിക്കായിരുന്നു, അറിഞ്ഞില്ല. Okay, thank you.
എന്തൊക്കെയുണ്ട് ജിന്റോ വിശേഷം?
കുഴപ്പമില്ല, നന്നായിട്ട് പോണു.
എന്താണ് ഒരു ഉഷാറില്ലാതെ?
ഇത് എപ്പോൾ ഉഷാറാണ്, നല്ല ഉഷാറായി ഞാനിപ്പോൾ.
മുൻപിൽ ഇരിക്കുന്നത് എന്താണെന്നറിയാമോ?
ആ, ഞാൻ കണ്ടായിരുന്നു കണ്ണട.
എടുക്കൂ.
Thank you.
കൊള്ളാം,
നല്ലതാണോ? എൻ്റെ പവർ തന്നെ.
മനോഹരമായിട്ടുണ്ട്.
എൻ്റെ കണ്ണട അല്ലല്ലോ
ഇത് പുതിയതാണ്.
ഇത്. ആ പവർ ഇപ്പം എങ്ങനെ മനസ്സിലാക്കി? അവിടേക്ക് വിളിച്ചു ചോദിച്ചോ?
ജിന്റോ, അവിടെ ഇരിക്കുന്ന കത്തൊന്ന് വായിക്കൂ.
യെസ്.
ഈ കണ്ണട വെച്ച് ഉച്ചത്തിൽ വായിക്കൂ.
ജിന്റോയുടെ ശ്രദ്ധയ്ക്ക്, ശ്രീ മോഹൻലാൽ പറഞ്ഞത് പ്രകാരം ജിന്റോയ്ക്ക് പുതിയ കണ്ണട നൽകിയിരിക്കുന്നു.
സന്തോഷമായോ?
Happy, thank you.
സന്തോഷത്തിന്റെ ചിരി കാണുന്നില്ലല്ലോ.
സന്തോഷമുണ്ട്.
ലെറ്റർ അവിടെ വെച്ചോളൂ.
Thank you, thank you, thank you, thank you ലാലേട്ടാ.
ലാലേട്ടൻ പറഞ്ഞിട്ടാണ് കണ്ണട കൊടുത്തയച്ചത് എന്ന് ബിഗ് ബോസ് പറഞ്ഞപ്പോൾ ജിന്റോയ്ക്ക് വളരെ സന്തോഷമായി. ജിന്റോ കണ്ണട വെച്ചുകൊണ്ട് വേണം ബിഗ് ബോസ് ഹൗസിലേക്ക് പോകൂ എന്ന് ബിഗ് ബോസ് പറഞ്ഞു.
ഈ കണ്ണടയും വെച്ചുകൊണ്ട് വീടിനകത്തേക്ക് പോകൂ.
Okay, thank you, thank you ലാലേട്ടാ. ഒത്തിരി റിസ്ക് എടുത്ത് എനിക്ക് തന്നതിന് വളരെ ഉപകാരം. മുത്തേ, ലാലേട്ടൻ പറഞ്ഞിട്ട് വന്നാന്ന്. ആ, നല്ലോണ മുത്തേ.
ഇപ്പൊ ഞാൻ കാണുന്നുണ്ടോ?
ലാലേട്ടൻ പറഞ്ഞിട്ട് വന്നാ. ആ, കാണുന്നുണ്ട്, ഭയങ്കര വ്യത്യാസമുണ്ട്.
അപ്പൊ ഇത്ര ദിവസങ്ങളൊന്നും കണ്ടില്ല.
ഇല്ല, ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഓരോന്നൊക്കെ ശരിക്കും കാണുന്നപ്പോഴാ. ലാലേട്ടൻ പറഞ്ഞു തന്നാന്ന് പറഞ്ഞ ലെറ്റർ തന്നു. ആ, ഭയങ്കര സന്തോഷം.
അതൊക്കെ കണ്ണാടി കണ്ണാടി.
മോനോ
മാഷിന്റെ ഒരു അങ്ങനത്തെ ലുക്ക് ഇല്ലേ? ആ, മാഷിന്റെ ലുക്ക് സീരിയസ്ലി.
ആണോ?
ഒടുക്കത്തെ പവർ ഉണ്ട് കേട്ടോ അത്.
തുടക്കണ
അല്ലല്ല അല്ല അല്ല, ഭയങ്കര പവർ,
പവറുണ്ട് പവറുണ്ട് പവറുണ്ട്.
നല്ല പവറുണ്ട്.
വായിച്ചേ, അത്
വായിക്കാൻ പറ്റില്ല എനിക്ക്. ഒന്നും കുഴപ്പമില്ല.
നല്ല പവറുണ്ട്.
വായിക്കാൻ പറ്റുന്നുണ്ട്.
സോഡാ കുപ്പി വേണ്ട.
നിങ്ങളെ വായിപ്പിച്ചില്ലേ നിങ്ങളെ കൊണ്ട്?
അത്
അത് നല്ല നല്ല പവറുണ്ട്.
ഇല്ല, പോയിന്റ് ഇതൊരു 0.5 പോയിന്റ് ആ ഒരു 1 1 അല്ല, 1 അല്ല. നിങ്ങൾക്ക് ഒരുപാട് നാളായിട്ട് പ്രശ്നമില്ലാന്ന് തോന്നുന്നു. പിന്നെ റീസെന്റ് ആയിട്ടായിരിക്കും പ്രശ്നം വന്നു തുടങ്ങിയത്. ഇത് ഈ
നോക്കി സായിച്ചേട്ടാ, നോക്കി.
വാർത്തകൾ വായിക്കുന്നു.
വാർത്തകൾ വായിക്കുന്നു നന്ദന.
പക്ഷെ വാർത്ത വായിക്കണ്ട.
ബ്ലോക്ക് ചെയ്യുന്നു 3 ദിവസം വരെ. വേഗം ഒരു പേക്ക് കണ്ടുകൊണ്ട്.
ജിന്റോ ബ്രോയ്ക്ക് ഒരുപാട് നാളായിട്ടില്ലെന്ന് തോന്നുന്നു കണ്ണ് ഇഷ്യൂ വന്നു തുടങ്ങിയിട്ടല്ലേ?
ഇല്ല, കുറച്ചേ ഉള്ളൂ.
ആ, അതുകൊണ്ടാ.
കുറച്ചേ ഉള്ളൂ.
പക്ഷെ നിങ്ങൾക്ക് വെച്ചേ എപ്പോഴും
ജിന്റോ കണ്ണട വെച്ച് കണ്ടിട്ട് എല്ലാവരും പറയുന്നത് ജിന്റോയെ കാണാൻ ഒരു മാഷിന്റെ ലുക്കുണ്ടെന്നാണ്. എന്തായാലും വീട്ടിലുള്ള എല്ലാവരും തന്നെ ഞെട്ടിയിരിക്കുകയാണ്.
വെക്കണ്ട, പണ്ടത്തെ പോലെ എപ്പോഴും വെക്കണ്ട, വായിക്കുന്ന സമയത്ത്
എന്താ ആവശ്യമുള്ളൂ?
വീക്കെൻഡ് എപ്പിസോഡ് എടുത്ത് കൈ പിടിച്ചേക്കുക.
ലാലേട്ടനോട് thank you ലാലേട്ടാ നന്ദി.
ലാലേട്ടൻ്റെ മുമ്പിൽ എന്തായാലും വെക്കും ഞാൻ. കാരണം അതെടുത്ത് തന്നില്ലേ, അത് ഭയങ്കര.
പിന്നെ
അതാ ലാലേട്ട എടുത്ത് ചോദിക്കാൻ എന്നോട് ചോദിച്ചോ ജിന്റോ ഒന്ന്
യെസ്, ലാലേട്ടനോട് ചോദിച്ചു, നമുക്ക് സാധനം ഇതാണ് നമ്മുടെ
തന്നു. ആണ് നമ്മുടെ ലാലേട്ടൻ.
ക്യൂട്ടായോ?
ആ.
Thank you.
അത് നിന്റെ തനി നിറം ഇപ്പോഴാണ്, നിന്റെ തനി നിറം ഇപ്പോഴാണ്.
മനസ്സിലാക്കിയല്ലോ.
ഇപ്പോഴത്തെ ഒറിജിനൽ സ്വഭാവം ഇപ്പോഴാ മനസ്സിലായി.
ഞാൻ നല്ലതാണ് ഈ അവസരത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. അയ്യോ, ഇതെന്തൊരു കട്ടിയ മനുഷ്യ.
ഒരിക്കലും നമ്മൾ പറയുന്നില്ല.
പറഞ്ഞിട്ടില്ല ആളാരോടും.
നമ്മളാ ബോളൊക്കെ അടിച്ചിട്ട് പോലെ എനിക്കിങ്ങനെ മോള് മുകളിലേക്ക് വരുമ്പോ താഴേക്ക് എനിക്ക് തോന്നുന്നു.
ഇതെനിക്ക് എങ്ങനെയാണെന്നറിയോ? ബ്ലർ ബ്ലറല്ല ആക്ക, ഇങ്ങനെ ഈ സാധനം അടുത്തടുത്ത് വരുന്നത്.
പറയാൻ പറ്റുമോ? അതാ പറഞ്ഞ സത്യം സത്യം പറഞ്ഞ നമ്മളിങ്ങനെ മറ്റേ ബോൾ അടിച്ചിട്ട് പോയില്ലേ, അത് ഇങ്ങനെ അടിക്കുമ്പോ മുകളിലേക്ക് പോയി കഴിയുമ്പോ എനിക്ക് താഴേക്ക് തോന്നും പല സാധനങ്ങളും. ഞാൻ ഇത് യൂസ് ചെയ്ത് നീ വെച്ചെങ്കിൽ പവർ മനസ്സിലാവണമെന്ന് എപ്പോ മനസ്സിലാവും?
ഇതൊക്കെ വെച്ച് എന്റെ കണ്ണു പോവും. എന്റെ ദൈവം.
ആ, അപ്പൊ മനസ്സിലായി ഈ കണ്ണറിയാൻ പിള്ളേർന്നുള്ളത്.
ബിഗ് ബോസ് ഹൗസ് ഒന്നും ഞാൻ കാണാത്ത.
അങ്ങനെ ലാലേട്ടൻ പറഞ്ഞ് ബിഗ് ബോസ് കൊടുത്ത കണ്ണാടി.
തനി നിറം കാണാൻ പറ്റുന്നുണ്ടോ അവളുടെ?
ഉവ്വാ.
എന്താ?
ഇപ്പഴേ കളർ മനസ്സിലാവണം എല്ലാവരുടെയും.
അപ്പൊ എന്റെ കളർ എന്തോ ഇപ്പൊ? എന്റെ കളർ എന്തോ ഇപ്പൊ?
ഇത് നീ ക്യൂട്ടാണ്.
മനുഷ്യന്റെ കളർ എന്തോ ഇപ്പൊ?
ഏ?
എന്റെ കളർ എന്തോ ഇപ്പൊ? എന്താ?
അതിങ്ങനെ നോക്കിയാലും മനസ്സിലാവുള്ളൂ നിനക്ക് ഇത്.
ഇങ്ങനെ നോക്കുമ്പോ എന്താ നിങ്ങക്ക് എന്റെ കളർ?
നിനക്ക് നീ ഇങ്ങനെ വെച്ചിട്ട് ഇത് വെച്ചിട്ടുള്ള ഡിഫറൻസ് എന്താ നീ മനസ്സിലാക്കാം.
ആ, ഇത്
ആ ഡിഫറൻസ് എനിക്ക് മനസ്സിലാവണത്.
ഇതെനിക്ക് ഒരുമാതിരി ഇരിക്കുന്നു. ഇത് മഞ്ഞയായിട്ട് തോന്നുന്നു, ഇപ്പൊ എനിക്ക് വെള്ളമായിട്ട് തോന്നുന്നു.
അത് തന്നെ എനിക്ക് തോന്നുന്നതെല്ലാം മനസ്സിലായ?
അപ്പൊ ഇതിന്റെ പ്രശ്നമാണോ?
ഏന്റെ?
എടാ, ഇത് കുറച്ചുകൂടെ കളർ ഇരട്ടിപ്പിച്ചാ കാണണേ.
അളിയാ, നിനക്ക് കാര്യം മനസ്സിലായ? നിന്റെ കണ്ണ്
സീരിയസ്ലി നീ നോക്ക്.
വേണ്ട വേണ്ട, കണ്ണു കണ്ണു.
എന്റെ കണ്ണ് അങ്ങനെ കാണണമെങ്കിൽ
നിന്റെ കണ്ട ഒരു കാര്യം തീരുമാനമോ?
നിനക്ക് മനസ്സിലായി പറഞ്ഞത്? നിനക്ക് എങ്ങനെയാണ് കാണുന്നത് ഇതിനകത്തൂടെ കാണുന്ന അങ്ങനെയാണ് ഞാൻ അല്ലാണ്ട് കാണുന്നത്.
മനസ്സിലായോ പറഞ്ഞത്? അത് കണ്ണിന് മാറ്റുന്നത്. അപ്പൊ മനസ്സിലാ നിനക്ക് ആ ഡിഫറൻസ് മനസ്സിലായോ? ഇത് വെച്ചിട്ട് നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത് അതുപോലെയാണ് ഞാൻ നിങ്ങളെ കണ്ടുകൊണ്ടിരുന്നത്. ഇത്രയും വ്യത്യാസത്തിൽ ഞാൻ കാണുന്നത്.
തലവേദന എടുക്കുന്നു, 2 സെക്കൻഡ് വെച്ചേ ഉള്ളൂ.
ഓഡിയോ ലെറ്റർ വായിച്ചോളിയാ മറ്റേത് ജിന്റോയ്ക്ക് ലാലേട്ടൻ പറഞ്ഞിട്ട് ലാലേട്ടൻ പറഞ്ഞു തന്നാന്നും പറഞ്ഞു എനിക്ക് സന്തോഷമായി പോയി.
അതൊക്കെ എന്ത് വലിയ
പോടാ, ഞാനിവിടെ ആകെ നിൻ
ഇങ്ങോട്ട് നോക്ക്.
എന്താണ്?
അതെവിടുന്ന് കിട്ടി?
ഇത് കൂട്ടില്ല. സ്ക്രബോ? ഇതാ ജാസ്മിൻ ഉപയോഗിക്കാതെ വെച്ചാണ് ഓക്ക് ഉപയോഗിക്കാൻ കൊടുത്തിട്ട് ഞാൻ പൊക്കി.
Bigg Boss Malayalam season 6 live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.